മലപ്പുറം കോട്ടക്കുന്നിൻ്റെ താഴ്വരയിലുള്ള ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറി പരിസരത്ത് വെച്ച് ചിത്രകലാ പരിഷത്ത് ഒരു ചിത്രകലാ ക്യാമ്പ് നടത്തുകയുണ്ടായി. ക്യാമ്പിൽ ജില്ലയിലെയും ഇതര ജില്ലകളിലെയും ഒട്ടനവധി ചിത്രകാരന്മാർ പങ്കെടുക്കുകയുണ്ടായി. ഒരുപാട് നല്ല സൃഷ്ടികൾ ആ ഒരു ക്യാമ്പിൽ നമുക്ക് കാണാൻ പറ്റി. ആ ക്യാമ്പിലെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും ക്യാമ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്യാമ്പിലെ ഒരു മനോഹരമായ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആർട്ടിസ്റ്റ് നമുക്ക് പരിചയപ്പെടാം നമുക്ക്. ഹലോ, പേര്?
ജിബിലി.
ജിബിലി. സ്ഥലം?
ഞാൻ അങ്ങാടിപ്പുറം.
അങ്ങാടിപ്പുറം. എന്തൊക്കെയാണ് ഇന്നത്തെ ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങളാണ്. നല്ല ക്യാമ്പായിരുന്നു. ഒത്തിരി പുതിയ പുതിയ ആർട്ടിസ്റ്റ്, നല്ല നല്ല ചിത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ പുതിയ പെയിൻറ്റിങ്സ് ഒക്കെ കണ്ടു. നന്നായിരുന്നു.
വരുന്നു. ഇന്നത്തെ ക്യാമ്പിലെ മനോഹരമായൊരു ലാൻഡ്സ്കേപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർട്ടിസ്റ്റോടെ അടുത്ത് തന്നെ ഉണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, പേര്?
ഹലോ, എൻ്റെ പേര് രഞ്ജിത്ത് പുൽപ്പറ്റ.
വർക്ക് എന്ത് എന്ത് ചെയ്യുന്നു?
വർക്ക് ഞാൻ പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് മെയിനായിട്ട്. ഇടയ്ക്ക് അങ്ങനെ ഇങ്ങനെയുള്ള ക്യാമ്പുകളിലൊക്കെ വന്ന് വരയ്ക്കും. അങ്ങനെയൊക്കെയാണ്. കൂടുതലായിട്ട് മേക്കപ്പിൻ്റെ ഫീൽഡിലാണ്.
ഈ ഒരു ക്യാമ്പിലെ മനോഹരമായ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആർട്ടിസ്റ്റിനെ പരിചയപ്പെടാം. ഹലോ, പേര്?
സവിതാ ദാസ്.
എവിടെ വീട്?
കൊളത്തൂർ.
കൊളത്തൂര്. കൊളത്തൂര് എന്ത് ചെയ്യുന്നു?
ടീച്ചറാണ്.
എന്ത് എന്തിൻ്റെ?
ആർട്ട് ടീച്ചറാണ്.
ആർട്ട് ടീച്ചർ. എവിടെ സ്കൂളാണ്?
കലിംഗപറമ്പ്.
കലിംഗപ്പറമ്പ്. ഓക്കെ. എന്തൊക്കെയുണ്ട് ഇന്നത്തെ ഒരു ക്യാമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ?
നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ പുതുതായിട്ട് കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി.
പറ്റി.
വെറൈറ്റി ആയിട്ടുള്ള വാട്ടർ കളർ തന്നെ ഒരുപാട്, എന്താ പറയുക, രീതികളും പിന്നെ മെത്തേഡുകളും.
വ്യത്യസ്ത രീതികൾ. ഈ ക്യാമ്പിൽ ഈ ക്യാമ്പിലെ മറ്റൊരു മനോഹരമായ ചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആർട്ടിസ്റ്റിനെ പരിചയപ്പെടാം. ഹലോ, പേര്?
പേര് ശുഭയാണ്. പിന്നെ മലപ്പുറം രചനാ പരിഷത്തിന്റെ കേരള പരിഷത്തിന്റെ ക്യാമ്പിലേക്ക് വിളിച്ചപ്പം സന്തോഷപൂർവ്വം വന്നതാണ്. ക്യാമ്പിലൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഒരുവിധം എല്ലാവരെയും അറിയാം. അപ്പോൾ ഓരോ ക്യാമ്പും ഓരോ പഠനമാണ്, പഠിക്കാൻ തന്നെയാണ്. സൗഹൃദം ഇഷ്ടമാണ്.
പക്ഷേ എന്തൊക്കെ എന്താ പേര്?
പേര് സുധാകരൻ. ഞാൻ നിലമ്പൂരാണ്, നിലമ്പൂർ സ്വദേശിയാണ്. ചിത്രാലയ വർഷത്തിൽ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി.
ആ, എന്താ ചെയ്യുന്നത്? വർക്ക് എന്താ?
ഞാൻ ബാങ്കിലാണ്, ബാങ്ക് സ്റ്റാഫ്.
ആ, ക്യാമ്പിലുള്ള ഒരു വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വാട്ടർ കളറാണ്. അതിൻ്റെ ആർട്ടിസ്റ്റോട് അടുത്തുണ്ട്. നമുക്ക് ആർട്ടിസ്റ്റിനെ പരിചയപ്പെടാം. പേര്?
ഞാൻ പ്രഭാസ് പറപ്പൂർ, മലപ്പുറം ജില്ലയിലെ പറപ്പൂർ, കോട്ടക്കലിനടുത്ത് പറപ്പൂർ എന്ന സ്ഥലത്താണ് വീട്. ഞാൻ വാട്ടർ കളർ ആർട്ടിസ്റ്റാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തൊരു വർക്കാണിത്. നമ്മൾ ക്യാമ്പ് പോലെ തന്നെ പിന്നെ വെറ്റ് ഓൺ വെറ്റ് ശൈലിയിൽ ചെയ്തൊരു വർക്കാണ്. പേപ്പർ നനച്ച് ചെയ്യുന്ന രീതിയാണത്.
ക്യാമ്പിൽ പങ്കെടുക്കുന്ന പങ്കെടു പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് ആർട്ടിസ്റ്റുകൾ ഇവിടെ അവരുടെ വർക്ക് പൂർത്തിയായിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കവരൊന്ന് പരിചയപ്പെടാം. മാഡം പേര്?
എൻ്റെ പേര് ജഷീല.
ഷീല. എൻ ഷീല വാട്ടർ കളർ അല്ലേ?
ജഷീല. അല്ല, ഞാൻ വാട്ടർ കളർ ചെയ്യാറില്ല, പരീക്ഷണത്തിന് ചെയ്യാൻ മാത്രം.
വാട്ടർ കളർ ചെയ്യാറില്ല, ഇപ്പം പരീക്ഷണം. ഇന്ന് അടുത്ത ആർട്ടിസ്റ്റ് പരിചയപ്പെടാം.
ഞാൻ
പേര്?
എൻ്റെ പേര് രാധിക രഞ്ജിത്ത്, കോഴിക്കോട്ട് നിന്നാണ് വരുന്നത്.
കോഴിക്കോട് നിന്ന് വരുന്നത്. അപ്പോൾ ഇത്രയും ദൂരം ഈ വന്ന് ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താ? അതിന്
ഇത് ഒന്നാമത്തെ നമ്മുടെ ഫാമിലി ഇതാണ്, ചിത്രകലാ പരിഷത്തിൻ്റെയാണ്. പിന്നെ കോട്ടയ്ക്കൽ ഞാൻ ഏത് ക്യാമ്പ് വിളിച്ചാലും വരാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വാട്ടർ കളർ ക്യാമ്പ് കിട്ടാന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ആക്രലിക്കിൻ്റെ ക്യാമ്പാണ് കിട്ടാറുള്ളത്. ഇത് ഏറ്റവും സന്തോഷത്തോടു കൂടി വന്ന് ചെയ്യുന്നതാണ്.
ക്യാമ്പിലുള്ള മറ്റൊരു പിക്ചർ ഇവിടെ നമുക്ക് കാണാം. മനോഹരമായിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പാണ്. അതിൻ്റെ ആർട്ടിസ്റ്റ് ഇവിടെ അടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. പക്ഷേ പേര്?
എൻ്റെ പേര് ബിജു ഇടത്തിൽ.
വീട് സ്ഥലം?
വീട് പേരാമ്പ്രയാണ്, കോഴിക്കോട് പേരാമ്പ്ര.
പേരാമ്പ്ര. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ക്യാമ്പിലെ അനുഭവങ്ങൾ കാര്യങ്ങൾ?
ഈ ക്യാമ്പ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. സാധാരണ വാട്ടർ കളർ ക്യാമ്പ് അങ്ങനെ ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് ഈ
വർക്ക് ഈ ലളിതകലാ അക്കാദമി തന്നെയാണ് ഈ വരച്ചിട്ടുള്ളത്. അതിൻ്റെ ആർട്ടിസ്റ്റ് ഇവിടെ അതിൻ്റെ അത് പിടിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. സാർ പേര്?
പേര് മുരളി ടി കെ.
വീട്?
വീട് ഞാൻ എടപ്പാളടുത്ത് കാടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, ക്യാമ്പിലെ മനോഹരമായ ഒരു സൃഷ്ടി, അത് വർക്ക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് വർക്ക് ഇന്നത്തെ ക്യാമ്പിലെ മനോഹരമായ വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് പൂർത്തിയായിട്ടില്ല. ആർട്ടിസ്റ്റ് പൂർത്തിയാക്കാനുള്ള തീവ്രമായ ശ്രമത്തിൽ ശ്രമത്തിലാണ്. നമുക്ക് ആർട്ടിസ്റ്റിനെ പരിചയപ്പെടാം. ഹലോ, പേര്?
എൻ്റെ പേര് ഷൈൻ.
ഷൈൻ. എവിടെയാ സ്ഥലം?
ഷൈൻ കുറ്റിപ്പുറം.
കുറ്റിപ്പുറം. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു ക്യാമ്പും ക്യാമ്പിൻ്റെ?
അടിപൊളി ക്യാമ്പായിരുന്നു. നല്ല ഭക്ഷണം, പിന്നെ എല്ലാം കൊണ്ടും നല്ല ക്ലൈമറ്റും അങ്ങനെയായിരുന്നു, അനുയോജ്യമായ രീതിയിൽ.
വാട്ടർ കളറാണല്ലേ?
അതെ, വാട്ടർ കളർ.
ഈ ക്യാമ്പിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും വാട്ടർ കളറിലാണോ വരയ്ക്കുന്നത്?
അതെ, ഇന്നെല്ലാവരും വാട്ടർ കളറിൻ്റെ ഒരു ക്യാമ്പാണ് ഇന്ന് ചെയ്തത്.
ആ, അതാണ് ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത, വാട്ടർ കളർ ക്യാമ്പാണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു വാട്ടർ കളർ തീം ബേസ്ഡ് ആണോ അതോ
തീം ബേസ് അല്ല, അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം.
ഔട്ട്ഡോർ ലാൻഡ്സ്കേപ്പ് അങ്ങനെയാണ് ലാൻഡ്സ്കേപ്പാണ്.
ആ, എന്തും.
നമുക്ക് ആർട്ടിസ്റ്റിനെ പരിചയപ്പെടാം. ഹലോ, പേര്?
എൻ്റെ പേര് സജീവ്,
സ്ഥലം?
സ്ഥലം വേങ്ങര.
വേങ്ങര.
അന്ന്.
ആ.
വാട്ടർ കളറിൻ്റെ ഒരു ശൈലിയുണ്ട്, അത് ചെയ്യാൻ രണ്ട് മൂന്ന് ശൈലികളുണ്ട്. അത് ഇതായിട്ട് എല്ലാവരോടും സംസാരിച്ചത്. അത്രയും അവൻ രോഗാവസ്ഥയിലായിരുന്നു. എന്നിട്ടും ആ ക്യാമ്പിൽ അവൻ പങ്കെടുത്ത് എല്ലാവരും കാണാൻ വേണ്ടി വന്നു. പിന്നീട് ഒരു ബന്ധവുമില്ലായിരുന്നു. പിന്നെ
അപ്പോൾ മാഷോട് നമുക്ക് ഈ ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ ഒരു ക്യാമ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കാം. മാഷ, എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ ക്യാമ്പിൻ്റെ ഉദ്ദേ ഉദ്ദേശം, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ ചെറിയൊരു വിവരണം കിട്ടിയാൽ നന്നായിരിക്കും.
ഇന്ന് ഇവിടെ ഈ Kottakkunnu Art Gallery പരിസരത്ത് ഞങ്ങൾ കേരള ചിത്രകലാ പരിഷത്ത് മലപ്പുറം ജില്ലാ യൂണിറ്റിന്റെ മെമ്പർമാരാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ടോളം ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ ഏകദിന ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. വാട്ടർ കളറാണ് മീഡിയം. അപ്പോൾ.
നമ്മുടെ ഈ പരിപാടി ജലച്ഛായ സമയത്ത് നമ്മളോടൊപ്പം ഒത്തുചേരേണ്ട നമ്മളെ ഏറ്റവും അടുത്ത് ഉള്ളൊരു മിത്രത്തിൻ്റെ വിയോഗ.
നമസ്കാരം, ഞാൻ രാജീവ് കോട്ടക്കൽ, കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റാണ്. മാത്രമല്ല മലപ്പുറം ജില്ലക്കാരനുമാണ്. അപ്പോൾ മലപ്പുറം ജില്ല ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന ക്യാമ്പുകളുടെ ഭാഗമായിട്ട് ഇന്നൊരു വാട്ടർ കളർ ക്യാമ്പ് നടന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചോളം പേര് പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട്, പല പാലക്കാട് നിന്നൊക്കെ എല്ലാ ജില്ലകളിലത്തെ മെമ്പർമാരൊക്കെ മെമ്പർമാരല്ലാത്തവരൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ മലപ്പുറം ജില്ല സ്ഥിരമായിട്ട് പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഇപ്പം ഇനിയിപ്പോൾ അടുത്ത മാസം ജനുവരിയിൽ ജനുവരിയിലൊരു ധനുഷ്കോടി മൂന്ന് ദിവസത്തെ ഒരു യാത്ര, കലായാത്ര നടക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മാസവും രണ്ട് ദിവസം മൂന്ന് ദിവസത്തൊക്കെ ക്യാമ്പുകൾ കേരളത്തിനകത്തും പുറത്തുമായിട്ട്. ഇപ്പൊ കഴിഞ്ഞ മാസം ഊട്ടിയിലായിരുന്നു ക്യാമ്പ്. അപ്പോൾ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മലപ്പുറം.